മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഉഹദ് യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ആ സമയം ഹംസ റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, പടച്ചോനെ, ഞാൻ നിന്റെ ദീനിന് വേണ്ടി എന്ത് ത്യാഗമാ സഹിച്ചത്, എനിക്കിതുവരെ നിന്റെ ദീനിന് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളെ മുഴുവൻ സമ്പത്തും ദീനിന് വേണ്ടി സ്വതക്ക ചെയ്തവരാണ്. മഹദിയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ എല്ലാ സമ്പത്തുകളും ദീനിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതാണ്. അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സഹാബത്തെ കിറാം ദീനിന് വേണ്ടി സമ്പത്ത് മുഴുവനും മുത്തുനബിക്ക് വേണ്ടി കൊടുത്തതാണ്. ഈ ഹംസ പാവപ്പെട്ടവനാണല്ലോ അല്ലാഹ്, അവർ ചെലവഴിച്ചതുപോലെ ചെലവഴിക്കാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്, പക്ഷേ എന്റെ അടുത്തൊന്നുമില്ലല്ലോ. ഈ ഹംസ ഇതാ ഉഹുദ് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ദീനിന്റെ പ്രവർത്തനത്തിന് വേണ്ടി മുത്തുനബി എന്നോട് വല്ല സ്വതക്കകളും ചോദിച്ചാൽ എന്റെ അടുത്ത് ഒന്നും കൊടുക്കാനില്ല അല്ലാ. അതുകൊണ്ട് റബ്ബേ, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എന്റെ ശരീരം ഇത് നിന്റെ മാർഗത്തിലേക്ക് തരികയാണ് അല്ലാ. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള എന്റെ കൂട്ടുകാരുടെ സ്വതക്കകളെക്കാൾ മുൻകടക്കുന്ന മറികടക്കുന്ന ഒരു സന്തോഷം എനിക്ക് മടക്കി തരണം അല്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഉഹദ് രണാങ്കണത്തിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയം ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ പല കുതന്ത്രങ്ങളും നടത്തുകയാണ്. ഹിന്ദെന്ന പെണ്ണിന്റെ പഞ്ചാരവാക്കിൽ മഴങ്ങിക്കൊണ്ട് അന്നത്തെ അടിമയായിരുന്ന വഹ്ഷി, ആ വഹ്ഷിയെ വിളിച്ചുകൊണ്ട് ഹിന്ദെന്ന പെണ്ണ് പറയാണ്, ഓ വഹ്ഷി, ഹംസയെ വധിച്ചാൽ ഞാൻ നിന്നെ സ്വതന്ത്രനാക്കാം, നീ ആഗ്രഹിക്കുന്നതെന്താണോ അതെല്ലാം ഞാൻ നിനക്ക് തരാം എന്ന ഓഫറും കേട്ട് തന്റെ ചാട്ടുളി കൊണ്ട് ഉന്നം പിടിച്ച് ശ്രദ്ധ മുഴുവനും ഹംസ റളിയല്ലാഹു അൻഹുവിനെ കേന്ദ്രീകരിച്ച് അവസരം കിട്ടിയപ്പോ തന്റെ ചാട്ടുളി കൊണ്ട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ വഹ്ഷി കൊലപ്പെടുത്തുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് പറിച്ചെടുക്കുകയാണ്, കണ്ണുകൾ ചുവന്നെടുക്കുകയാണ്, ചെവികൾ അറുത്തു മാറ്റുകയാണ്, കൈകാലുകൾ മുറിച്ചു മാറ്റുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം മുഴുവനും ദീനിനു വേണ്ടി കൊടുത്തുപോയി. ഉഹദ് രണാങ്കണത്തിലേക്ക് പുറപ്പെടുന്നതിന്റെ മുമ്പുള്ള ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ദുആ അള്ളാഹു സ്വീകരിച്ചു പോയി. ഹംസ റളിയല്ലാഹു അൻഹു വിജയിച്ചു പോയി.